ഓം അമൃതേശ്വരി.
കരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം ലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം അച്യുതാനന്തഗുരും. അമൃതാത്മാക്കളെ, വളരെ സങ്കീർണമായ ഒരു സമസ്യയെക്കുറിച്ചാണ് നിങ്ങളോട് പറയേണ്ടി വരുന്നത്. കാരണം സ്വാഗതത്തില് ഭഗവത്ഗീതയിലേക്ക് കൂടി എന്റെ മഹാഭാരത ചർച്ച തലനീട്ടിയിട്ടുണ്ട്. എന്നെ വിളിക്കാൻ വന്നയാളെന്നോട് പറഞ്ഞിരുന്നത് മഹാഭാരതത്തെക്കുറിച്ച് സ്വാമിജി എടുത്താൽ മതി, ഗീത ഞങ്ങൾ പഠിച്ചു പോകുന്നുണ്ട് എന്നായിരുന്നു പറഞ്ഞു. തന്നെ പരിചയപ്പെടുത്തിയതിലൂടെ ഞാൻ മഹാഭാരതത്തെ ഗീതയിലേക്ക് കൂടി കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ആത്യന്തികമായ എന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പല തലങ്ങളിലുള്ള പഠനങ്ങൾ നൂറ്റാണ്ടുകളായി നടന്നു പോരുന്നുണ്ട്. രാമായണത്തെക്കുറിച്ച് നടന്നു പോരുന്നുണ്ട്, ഭാഗവതത്തെക്കുറിച്ച് നടന്നു പോരുന്നുണ്ട്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാനപരങ്ങളായ പഠനങ്ങൾ വേദങ്ങളെ ആസ്പദമാക്കിയാണ് നടന്നു പോന്നിട്ടുള്ളത്. ഇന്നങ്ങനെയല്ല. വൈദിക സംസ്കൃതി ഒരു അൻപത് കൊല്ലങ്ങൾക്കപ്പുറം സമസ്ത മാനവരാശിക്കുമായി തുറന്നുകൊടുക്കുന്നതിനു വേണ്ടി അതിശക്തമായി ഈ കൊച്ചു കേരളത്തിലും നിർണായകങ്ങളായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളിൽ നിന്ന്, ശ്രീനാരായണ ഗുരുദേവനിൽ നിന്നൊക്കെ വൈദിക സംസ്കൃതിയെ അതിന്റെ ഈറ്റില്ലങ്ങളിൽ കിടന്ന് തകരാതിരിക്കുന്നതിന് വേണ്ടി അത് പഠിക്കാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം സമസ്ത മാനവർക്കുമുണ്ട് എന്ന് പറഞ്ഞു. എങ്കിലും സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ സംസ്കൃതിയിൽ പല മാറ്റങ്ങളും വന്നുവെങ്കിലും ആരും ഇത് പഠിക്കാൻ മെനക്കെട്ടിട്ടില്ല. അതിൽ നിന്നൊക്കെ നമുക്ക് എത്തിച്ചേരുവാൻ പറ്റുന്ന ഒരു നിഗമനം തന്നെ, വൈദിക സംസ്കൃതി ഏതെങ്കിലും കാലഘട്ടത്തിൽ പഠിക്കരുത് എന്നാരെങ്കിലും പറഞ്ഞതുകൊണ്ടോ പഠിക്കാതെ ആളുകളെ മാറ്റി നിർത്തിയതുകൊണ്ടോ അല്ല പഠിക്കാത്തത്. പഠിക്കാനുള്ള അധികാരവും, അധികാരം അവകാശം, ആകാശധാതു അവകാശ, ആ അവകാശവും അധികാരവും നമുക്കില്ല എന്ന് നമ്മുടെ തോന്നൽ മാത്രമാണ് ഇതൊക്കെ പഠിക്കാനും ഉൾക്കൊള്ളാനും പറ്റാതെ പോയത്. ആ വൈദിക സംസ്കൃതിയിൽ നിന്നുകൊണ്ടാണ് ഭാരതത്തിലെ എല്ലാ ദർശനങ്ങളും എല്ലാ പുരാണങ്ങളും പഠിക്കേണ്ടത്. ആ വൈദിക സംസ്കൃതിയാവട്ടെ, ശ്രുതി മാതാവാകട്ടെ, ഏറ്റവും പരമമായ സ്നേഹത്തിന്റെ, ഏറ്റവും ഉന്നതമായ അഹിംസയുടെ, പരമോദാരമായ സത്യത്തിന്റെ, പരമപ്രഭാവം തികഞ്ഞ അസ്തയത്തിന്റെ ഒരു ലോകത്തെ മാത്രമാണ് നമുക്ക് തരുന്നത്. വേദങ്ങൾ ഒരിക്കലും മാഹിംസ്യാത് സർവാഭൂതാനി എന്ന് പഠിപ്പിക്കുന്ന വേദങ്ങൾ ഒരിക്കലും ഒരു തരത്തിലുള്ള ഹിംസയെയും, മാനസികമോ ശാരീരികമോ വാചികമോ ആയ യാതൊരു ഹിംസയെയും ഒരു കാലത്തും അനുവദിച്ചിരുന്നില്ല. ഈ ശ്രുതിയുടെ പ്രാമാണികത്വത്തെ നിലനിർത്തിക്കൊണ്ട് നാം ഭാരതീയ തത്വചിന്തയുടെ ഊടും പാവും അഴിച്ചു നോക്കുമെങ്കിൽ, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ആമുഖമായി എനിക്ക് മുഴുവൻ പറയാൻ പറ്റാതെ വന്നുവെങ്കിൽ, മഹാഭാരതവും രാമായണവും ഗീതയും എല്ലാം ഉത്തുംഗമായ ഹിംസയുടെ പരമപ്രമാണ ഗ്രന്ഥങ്ങളാണ്. ഈ വേദങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരമപ്രധാനമായ ഭാഗമെന്ന് ഭാരതീയർ എണ്ണിപ്പോരുന്ന ഉപനിഷത്തുകൾ ഇക്കാര്യം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. പൗരാണിക കാലത്ത് ഉപനയനം കഴിഞ്ഞ്, ഉപനയനം തന്നെ ഒരുവനെ അവന്റെ പൂർവ സംസ്കാരങ്ങളെ മുഴുവൻ അറിഞ്ഞ് അപഗ്രഥിച്ച് അതിന്റെ മൃതിയിലൂടെ കടന്ന് ആ മൃത്യുമുഖത്ത് നിന്ന് തിരിച്ചെത്തി പഠിക്കുന്നവരാണ്. ഇത് ആറു വയസ്സിലൊക്കെയാണ് പഠിച്ചിരുന്നത്. നമ്മുടെ ഈ പ്രായത്തിലെത്തിയിട്ടൊന്നും ആയിരുന്നില്ല. പിതാവ് താൻ അതുവരെ സമ്പാദിച്ചത് അത്രയും ദാനം ചെയ്യുന്ന ചടങ്ങിനാണ് ഉപനയനം എന്ന് പറഞ്ഞിരുന്നത്. ഇന്നങ്ങനെ ഒരു ചടങ്ങില്ല. ഷോഡശ സംസ്കാരങ്ങളിൽ ഏറ്റവും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പ്രാധാന്യമുള്ള ഉപനയനത്തിൽ അച്ഛൻ തന്നെയാണ് ഗുരു. അച്ഛൻ മകനെ മൃത്യുമുഖത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഈ ലോകത്ത് പഠിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, മൃത്യു. അതറിഞ്ഞവൻ മാത്രമേ അറിയുന്നുള്ളൂ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. പിതാവ് തന്റെ പുത്രനെ ഉപനയിപ്പിക്കുകയാണ്, അടുത്തിരുത്തുകയാണ്. അവിടെ മന്ത്രം തന്നെ മൃത്യുരാചാര്യ സ്തവ, മൃത്യു നിന്റെ ആചാര്യനാകുന്നു. ഈ ഉപനയന സന്ദർഭത്തെ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരു ഉപനിഷത്ത് കൂടിയുണ്ട്. ഞാൻ അല്പം സൂചിപ്പിച്ചിട്ട് വിഷയത്തിലേക്ക് വരാമെന്ന് വെച്ചാണ്, നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു അങ്ങനെ പോകുന്നത്. ശ്രുതിയെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് സ്മൃതിയിലേക്ക് മെല്ലെ വരാമെന്ന് വിചാരിച്ചു. ഇത് മാത്രം പഠിപ്പിക്കുന്ന ഒരു ഉപനിഷത്ത് തന്നെയുണ്ട്, കാഠക ഉപനിഷത്ത് എന്നാണ്. കാഠകൻ എന്ന ഋഷി തന്റെ അടുക്കലെത്തുന്ന ഒരു വൈഖാനസന് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും കഴിഞ്ഞ് വാനപ്രസ്ഥത്തിനൊരുങ്ങുന്ന ഒരു വൈഖാനസന് ബ്രഹ്മചര്യകാലം കഴിഞ്ഞു പഠനമെല്ലാം പഠിച്ചു, ഈ വിഷയപ്രപഞ്ചത്തിലെ മുഴുവൻ കാര്യങ്ങളും ഓടി നടന്ന് പഠിച്ചു, ഗൃഹസ്ഥാശ്രമിയായി. അവിടെയൊക്കെ ശാന്തി ഇല്ലായിരുന്നെങ്കിൽ അവിടെ തന്നെ നിന്നു പോകുമായിരുന്നു. അന്നം കൊണ്ട് ദാനം ചെയ്ത് കീർത്തി നേടിയ വാജസ്രവസനെയും തത്പുത്രനായി പോവുകയാണ്. ഉപനയനത്തിലെല്ലാം ദാനം ചെയ്യണം. ഉപനയനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ്. ഈ ഭൂമിയിൽ എന്തിനാണ് സമ്പാദിക്കുന്നത്? ദാനം ചെയ്യാനാണ്. എല്ലാം ദാനം ചെയ്യുന്ന ചെയ്യേണ്ടുന്ന ആ പിതാവിന്റെ ദാനകർമ്മത്തില് ലോപം കണ്ട പുത്രൻ അച്ഛനോട് ചോദിക്കുന്നു. അച്ഛൻ ഉപനയനത്തിന്റെ മന്ത്രം തന്നെ ചൊല്ലി മകനെ മൃത്യുവിനായി ദാനം ചെയ്യുന്നു. അവസാനം എല്ലാം ദാനം ചെയ്ത അവസാനം പിതാവ് ഉപനയന സന്ദർഭത്തിൽ മൃത്യുവിന് തന്നെ തന്റെ പുത്രനെ ദാനം ചെയ്യും. മൃത്യുമുഖത്ത് പോയ പുത്രൻ തിരിച്ചെത്തുകയാണ്. ഇങ്ങനൊരു പഠനം പണ്ടുണ്ടായിരുന്നു. അവരിത് ആ കുട്ടിക്കാലം മുതൽ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന പൂർവ സംസ്കാരങ്ങൾ ജാഗരിതമാകുന്നതിന് മുമ്പ്, നമ്മുടെ വാസനകൾ പ്രബലമാകുന്നതിന് മുമ്പ് പഠിച്ചു പോകുന്ന ഒരു പാരമ്പര്യ സ്രോതസ്സാണ് ഈ സംപ്രസാദ വിദ്യ, ഈ സാമ്പ്രദായിക വിദ്യ. അതിൽ നിന്നുകൊണ്ട് ഭാരതീയ സംസ്കൃതിയിലെ സ്മൃതികളെയും പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ഒക്കെ നോക്കിക്കാണുക രസമുള്ള ഒരു പദ്ധതിയാണ്. അതിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്. അല്ലാതെ സാഹിത്യ ലോകത്തു നിന്നോ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുണ്ടാകുന്ന പ്രായോഗിക സ്വഭാവമുള്ള അറിവിലൂടെ പാശ്ചാത്യ സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രായോഗിക വിദ്യാഭ്യാസ പദ്ധതിയിലൂടെയോ പോകുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊക്കെ പഠിച്ചു പോകുന്നത് ആ സമ്പ്രദായത്തിലാണ്. നിങ്ങൾക്ക് സംശയങ്ങൾ വരുന്നത് ചോദിക്കാം, എനിക്കറിയുന്നത് പറയാം, അറിയില്ല എങ്കിൽ അറിയില്ലെന്ന് പറയാം. അത് പറയാൻ എനിക്കറിയും. അതുകൊണ്ട് ഭാരതീയ വിദ്യാ സമ്പ്രദായം ഈ ഉപനിഷത്തുകളെ അവലംബിച്ചുകൊണ്ട് നമ്മുടെ സ്മൃതികളെ നോക്കിക്കണ്ടിട്ടുണ്ട്, നമ്മുടെ പുരാണങ്ങളെ നോക്കിക്കണ്ടിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ സമസ്ത പുരാണങ്ങളും സമസ്ത ഇതിഹാസങ്ങളും, എന്തിന് കാളിദാസ ബാണാദ്യന്മാരുടെ സാഹിത്യകൃതികൾ പോലും പൂർവപക്ഷത്തില് തസീസ് കൊണ്ടുവന്നിട്ടുള്ളത് കാമത്തെയാണ്. കാമത്തെ പൂർവപക്ഷമാക്കിയും കാമനയിലൂടെ പോകുന്ന മനുഷ്യന്റെ ജീവിതത്തെ വർണ്ണിച്ചും അതിന്റെ ദുഃഖതപ്തങ്ങളായ മേഖലകളെ മുഴുവൻ പരിചയപ്പെടുത്തിയും കാമനാ നിരാസത്തിലൂടെ എങ്ങനെയാണ് മനുഷ്യൻ ശാന്തനായിത്തീരുന്നതെന്നും പഠിപ്പിക്കുന്നു നമ്മുടെ എണ്ണമറ്റ പുരാണങ്ങളും ഇതിഹാസങ്ങളും. ഇതിൽ സാഹിത്യകൃതികൾക്ക് പോലും മാറ്റമില്ല. കാളിദാസൻ പോലും പിനാകിയെ പോലെ വില്ലുകുലച്ച് കടന്നു വരുന്ന രംഗം വർണ്ണിക്കുമ്പോൾ, ദുഷ്യന്തൻ വർണ്ണി ദുഷ്യന്തനെ വർണ്ണിക്കുമ്പോൾ നാം പുറകിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം അത് ആശ്രമ മൃഗമാണ്, കൊല്ലരുതേ കൊല്ലരുതേ എന്നാണ്. ഇതിന്റെ അന്ത്യത്തില് ആ കാളിദാസനെ കൊണ്ട് ആറാം അംഗത്തിൽ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ കര്യാ സൈകത ലീന ഹംസ മിഥുന ശ്രോതോവഹ മാലിനിയും ചാലേ മാലിനിയും മരാളമിഥുനം വാഴും മണൽത്തിട്ടയും ഒക്കെ വരച്ച് മോളിലെ മരവുരിക്ക് താഴെ കാന്തന്റെ മെയ്ചാരി കൊമ്പിലിടത്തു കണ്ണുരസുന്ന മാൻപേട താൻ ഏതൊരു ആശ്രമമൃഗത്തെ മാനിനെ കൊല്ലുന്നതിന് വേണ്ടി വില്ലുകുലച്ചുവോ അതേ മാൻ ആ ത്യാഗതപ്തമായ ആശ്രമത്തിന്റെ പരിലാളനെ ഏറ്റുവളരുന്ന മരങ്ങളുടെ കൊമ്പുകളിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന മരവുരിക്കു താഴെ നിൽക്കുമ്പോൾ സർവവും മറന്ന കൂർത്ത കൊമ്പുകളിൽ തന്റെ കണ്ണുരസാമെന്ന അഹിംസയിലേക്ക് വളരുന്നതാണ് ചിത്രം. ഇതാണ് കാളിദാസ ശാകുന്തളത്തിലെ പോലും ഏറ്റവും ശ്രദ്ധേയമായ ശ്ലോകം. ഇത് പാശ്ചാത്യ വിഭജിഷുക്കൾ പഠിക്കുമ്പോൾ അവരനുവർത്തിച്ചു പോന്ന ചിന്തകളിൽ നിന്ന് നോക്കുമ്പോൾ ശകുന്തളെ ചതുർത്ഥോങ്ക തത്ര ശ്ലോക ചതുഷ്ടയം എന്ന് പറയുമ്പോൾ വനത്തില് വസിക്കുന്ന എനിക്ക് ശകുന്തള പിരിഞ്ഞാലുണ്ടാകുന്ന ദുഃഖം ഇത്രയാണെങ്കിൽ ഗൃഹസ്ഥൻ എത്രയുണ്ടാവും എന്ന് ചിന്തിക്കുന്നത് ഏറ്റവും പ്രസിദ്ധമാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചിന്തയിൽ നിന്ന് അകന്നു പോവുകയാണ്. അപ്പൊ സാഹിത്യം പഠിപ്പിക്കുന്ന ആളുകൾ പലതും പഠിപ്പിച്ച മനസ്സുകളുമായാണ് ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത്. അതിനൊന്നും ഉത്തരം പറയാൻ എനിക്കാവില്ല. ആയിരം ആയിരം ടി വി സീരിയലുകൾ മഹാഭാരതത്തെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും കണ്ടിട്ടുള്ളവരാണ് എന്റെ ശ്രോതാക്കളിൽ കുറച്ചുപേരെങ്കിലും. അതിനൊന്നും ഉത്തരം എനിക്ക് പറയാനാവില്ല. മഹാഭാരതം എന്ന കൃതിയെ അവലംബിച്ചുകൊണ്ട് അത് വായിച്ചതിൽ നിന്നുകൊണ്ട് അതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് ഉത്തരം പറയാൻ കഴിയും. അനേകം പഠനങ്ങൾ മഹാഭാരതത്തിൽ നിന്ന് അടർത്തിയെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുള്ള ഗീതാ വ്യാഖ്യാനങ്ങൾ ഉൾപ്പെടെ അവ പോലും മഹാഭാരതത്തോട് നീതി പുലർത്താതെ ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്കിനി ഇതിഹാസത്തിലേക്ക് മെല്ലെ വരാം. അപ്പൊ നമ്മുടെ സാഹിത്യം വരെ ഈ കാമനയെ പൂർവപക്ഷമാക്കിയും കാമത്യാഗത്തെ ചിന്തിപ്പിച്ചും ആത്മജ്ഞാനത്തിലേക്ക് മനുഷ്യനെ നയിച്ചിട്ടുള്ളവയാണ് എന്നൊറ്റ വാക്കിൽ പറയാം. ഇനി നമുക്കിതിന്റെ മറുവശം ഇതിഹാസ പുരാണങ്ങളെ എടുത്ത് പഠിക്കാൻ പോകുമ്പോൾ, ഇതിഹാസം എന്ന് പറഞ്ഞാൽ തന്നെ ചരിത്രമാണ്. ഏതാണ് ഒരു വ്യക്തിയുടെ ചരിത്രം? എന്താണ് ചരിത്രത്തിന്റെ പ്രത്യേകത? നാമൊക്കെ ചരിത്രം എന്ന് പറയുമ്പോൾ അനേക ജീവചരിത്രങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വന്നിട്ടുണ്ട് മഹാപുരുഷന്മാരുടെ. അവിടെയൊക്കെ അവരുടെ ജാഗ്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതിയിട്ടുള്ള ചരിത്രമാണ്. ജീവിതത്തിന്റെ വളരെ തുച്ഛമായൊരു അംശമാണ് നമ്മുടെ ജാഗ്രത. ഈ ജാഗ്രത് ഒരു ഒരു സുഷുപ്തിയിൽ ലയിക്കുന്നതിനുള്ള ഒരു ഇടവേളയിൽ ജാഗ്രത്തിലേക്കും സുഷുപ്തിയിലേക്കും പരന്നു കിടക്കുന്ന ഒരു സ്വപ്നമാണ് നമ്മുടെ ജീവിതം. അതിന്റെ ചരിത്രം നമുക്ക് പരിചിതമല്ല. ഉഭയത്വമുള്ള ജാഗ്രത്തിലും സുഷുപ്തിയിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന സ്വപ്നത്തിന്റെ ചരിത്രം, അവിടെയാണ് നമ്മുടെ കളങ്കങ്ങളും നമ്മുടെ നന്മകളും എല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. ജാഗ്രത്തിൽ നാം എങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമല്ല, നമ്മുടെ അഭിനയത്തിന്റെ ഭാഗമാണ്. നാം പുറമെ ജാഗ്രതത്തിൽ ഉറച്ചിരുന്നു കൊണ്ട് വ്യക്തികളുമായും സമൂഹങ്ങളുമായും ഒക്കെ ഇടപെടുമ്പോൾ, ഇവിടെ വന്നിരിക്കുന്ന ഞാൻ എന്റെ ജാഗ്രത്തിൽ നിങ്ങളുമായി സംവദിക്കുമ്പോൾ ഞാൻ സന്യാസിയാണ്. ഈ വസ്ത്രം കൊണ്ടും കാഴ്ച കൊണ്ടും പെരുമാറ്റം കൊണ്ടും നിങ്ങൾക്ക് സന്യാസിയാണ് ഞാൻ. പക്ഷെ എന്റെ ആന്തരികമായ സ്വപ്നങ്ങളിൽ ഈ സന്യാസം ഇനിയും വളർന്നു കഴിഞ്ഞിട്ടുണ്ടോ? എന്റെ ആന്തരികങ്ങളായ സ്വപ്നങ്ങളിൽ ഒരു ഗൃഹസ്ഥനോ ഒരു കള്ളനോ ഒക്കെ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് ഞാൻ എന്റെ സ്വപ്നങ്ങളിലേക്ക് കടന്നു ചെല്ലണം. എന്നിട്ട് ചരിത്രത്തെ പഠിക്കണം. അത് പഠിക്കാനൊരുങ്ങുമ്പോൾ നൂറ് നൂറ് ജന്മങ്ങൾ, എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിൽ ഒരു പ്രാവശ്യമെങ്കിലും ജനിച്ച എനിക്ക് മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ ജനനം ഉണ്ടാവും. ചിലതിന്റെ ആ സുഖം കൂടുതലായി തോന്നിയാൽ എന്റെ ആ ജന്മത്തിൽ ഞാൻ മുട്ടയിട്ടിട്ടുണ്ടാവും. മുട്ടയിടുക എന്നാണോ നിങ്ങൾ പറയുക? സ്കൂളിലെ ഭാഷയൊക്കെ ക്ലാസ്സിലൊക്കെ മുട്ടയിടുക എന്നാണോ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അങ്ങനെയാണോ പറയാ? നല്ല നിശബ്ദമായിരിക്കുമ്പോൾ എനിക്ക് പറയാൻ വിഷമമുണ്ടാവും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഞാൻ പറയുന്ന ഭാഷ വല്ലതും മനസ്സിലാകുന്ന പറയണം. ചില ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ആ ബെഞ്ച് വളരെ ഇഷ്ടമാവും, ഒരു പ്രാവശ്യം കൂടെ മുട്ടയിടാം. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജന്മത്തില് കാമനകൾ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്നു പോകും. അപ്പൊ വീണ്ടും ജനനം അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഈ എൺപത്തിനാല് ലക്ഷത്തിലൊന്നും നിന്നുകൊള്ളണമെന്നില്ല. അനേക സംസ്കാര വിശേഷങ്ങളിലൂടെ ഈ ജന്മങ്ങളൊക്കെ എടുത്തു വന്ന ഞാനാകുന്ന ഈ ജീവന് എന്റെ കാമനകളുടെ പിടിയിൽ നിന്ന് ഉയരുന്നതിന് എന്റെ ഈ പൂർവ്വജന്മങ്ങളുടെ സ്മൃതികളൊക്കെ അനിവാര്യമാണ്. അതിലോരോന്നിന്റെയും വംശാവലിയെ ഞാൻ പഠിക്കണം. വംശം, അതിന്റെ മന്വന്തരങ്ങളിലൂടെ കടന്നു പോകുന്ന ഭാവങ്ങളെ മുഴുവൻ ഞാൻ പഠിക്കണം. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരം, ഇതൊക്കെ എന്റേത് തന്നെയാണ്, ആരുടേതുമല്ല. എന്റെ പ്രാക്രൂപമാണ്. എന്റെ മലയാള പദം പറയാവുന്നതാണെന്ന് തോന്നുന്നു. ഇത് നമ്മേക്കാൾ ഭംഗിയായി പാശ്ചാത്യൻ പഠിച്ചിട്ടുണ്ട് പുരാണങ്ങളെക്കുറിച്ച്. അതിലവനോട് ബഹുമാനം കൂടുതലുണ്ട്. കാപ്രയും കൂട്ടരുമൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്തിന് പ്രസിദ്ധ മനഃശാസ്ത്രകാരനായ യങ് വരെ പഠിച്ചിട്ടുണ്ട്. യങ് ഒരിടത്ത് ഇത് പറയുന്നുമുണ്ട്, If anyone wishes to get an acquaintance with the psychology of the unconscious, I am suggesting Hindu mythology where he can see the clearest elaboration of the psychology of the unconscious എന്ന് പറയുന്നുണ്ട്. ഇത് യങ് പറയുന്നത്, കാൾ ഗുസ്താഫ് യങ് പറയുന്നത്, യങ് പറയുന്നത്.